അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച 25% താരിഫ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി സ്വാധീനിച്ചേക്കില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. GDP നഷ്ടം 0.2 ശതമാനത്തിൽ കൂടാൻ സാധ്യതയില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ വെള്ളിയാഴ്ച വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ 330.68 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ GDP. ഇതിൽ 0.2% ഇടിവ് ഉണ്ടാവുക എന്നത് നിയന്ത്രണ വിധേയമാണ് എന്നാണ് സാമ്പത്തിക വിദഗ്ധന്മാരുടെ വിലയിരുത്തൽ. വില നിലവാരത്തിൽ നിർണായകമായ കാർഷിക ക്ഷീര വിപണികൾ തുറക്കാനോ നോൺ വെജ് പാൽ പോലുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാനോ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. നോൺ വെജ് പാൽ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കാമെന്നും അവർ കൂട്ടിച്ചേർത്തു. ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ സർക്കാർ പ്രവർത്തിക്കുമെന്നും കർഷകരുടെയും സംരംഭകരുടെയും MSMEകളുടെയും ക്ഷേമത്തിനായി പ്രതിജ്ഞാബദ്ധമാണെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കർഷകരുടെ കാര്യം സർക്കാർ പ്രത്യേകം പരാമർശിച്ചു. കർഷകരുടെ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അതിനാൽ GM അഥവാ ജനിതകമാറ്റം വരുത്തിയ വിളകൾ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കില്ലെന്നും സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ NDTVയോട് വിശദീകരിച്ചു. സ്തംഭനാവസ്ഥയിലായ വ്യാപാര കരാർ ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് അമേരിക്ക 25% താരിഫ് പ്രഖ്യാപിച്ചത്. അമേരിക്കയിലെ കർഷകർക്കും ക്ഷീര ഉൽപാദകർക്കും ഇന്ത്യയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയണമെന്ന ആവശ്യം ഉന്നയിച്ചതിനാലാണ് ആ ചർച്ചകൾ നിലച്ചത്. ഈ വിപണികൾ തുറക്കാൻ കഴിയില്ലെന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കൃഷിയും അനുബന്ധ മേഖലകളും ഇന്ത്യയുടെ GDPയിലേക്ക് 20 ശതമാനത്തിൽ താഴെയാണ് സംഭാവന ചെയ്യുന്നത്. എന്നിരുന്നാലും രാജ്യത്തെ 144 കോടി ജനസംഖ്യയുടെ പകുതിയോളം പേർ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നു. വോട്ട് ബാങ്ക് എന്ന നിലയിലും കർഷകരെ പിണക്കാൻ സർക്കാരിനാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഈ വിഷയത്തിലെ തർക്കം ട്രംപിനെ പ്രകോപിപ്പിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഇന്ത്യ USുമായി നടത്തിവരുന്ന ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകൾ ശരിയായ ദിശയിലാണ് നീങ്ങുന്നതെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കരാർ അന്തിമമാക്കിയ ശേഷം 25% താരിഫ് പുനഃപരിശോധിക്കുന്നതിനും അത് കുറയ്ക്കുന്നതിനുമുള്ള ചർച്ചകൾ നടത്തുമെന്നും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. അതേസമയം താരിഫ് ഭീഷണികൾക്കൊപ്പം അമേരിക്കൻ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടു. വെള്ളിയാഴ്ച ആദ്യ വ്യാപാരത്തിൽ രൂപയുടെ മൂല്യം 40 പൈസ ഉയർന്ന് 87.25-ലെത്തി. ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ ഇടിവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിപണിയിൽ ഇടപെട്ടേക്കാമെന്ന അഭ്യൂഹങ്ങളുമാണ് രൂപയ്ക്ക് കരുത്തായത്. ഫോറക്സ് വ്യാപാരികൾ പറയുന്നത് ഈ താരിഫ് ഭീഷണികൾ ഒരു റിസ്ക് ഓഫ് വികാരത്തിന് കാരണമായിട്ടുണ്ടെന്നാണ്. അതേസമയം അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ നേരിടുന്ന തിരിച്ചടി മറികടക്കാൻ വിവിധ സാമ്പത്തിക മേഖലകളുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവയ്ക്കാൻ ഇന്ത്യ നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ, പെറു, ചിലി എന്നിവരുമായി വ്യാപാര ചർച്ചകൾ വേഗത്തിലാക്കും. തുണിത്തരങ്ങൾ, തുകൽ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ തീരുവ 10 ശതമാനത്തിൽ നിന്ന് 25 ശതമാനമായി ഉയരുന്നതോടെ ഇന്ത്യൻ കയറ്റുമതിക്കാർ കനത്ത തിരിച്ചടി നേരിടും. ഇതിനാലാണ് പുതിയ വിപണികൾ കണ്ടെത്താനുള്ള ശ്രമം. വിവിധ രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉയർന്ന നികുതി നടപ്പായതോടെ ആഗോളതലത്തിൽ ഓഹരി വിപണിയിൽ കനത്ത തകർച്ചയും നേരിട്ടിട്ടുണ്ട്. ഏഷ്യയിലെയും യൂറോപ്പിലെയും USലെയും ഓഹരികൾ ഇന്നലെ വിൽപ്പന സമ്മർദ്ദത്തിലാക്കി. News desk, Keralakaumudi.